നമ്മുടെ ഗ്രഹനിലയിലെ ശുക്രൻ മേടൻ രാശിയിൽ നിന്നാലുള്ള ഫലങ്ങളാണ് പറയുന്നത്. അപ്പോൾ മേടൻ രാശിയുടെ അധിപൻ കുജനാണ്. കുജനും ശുക്രനും ശത്രുവല്ല മിത്രനുമല്ല, അങ്ങനെ ഒരു കണ്ടീഷനിലാണ് പോകുന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല ഈ രാശിയിൽ നിന്നാൽ. പിന്നെ ഈ രാശിയുടെ ഗുണങ്ങൾ നമ്മൾ നോക്കണം. ഇതൊരു അഗ്നിരാശിയാണ്. ആഗ്നേയ രാശി, അതും ചരരാശി. അപ്പോൾ ഊർജം ഒത്തിരി കൂടുതലാണ് ഈ രാശിക്ക്. അതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ അധിപൻ എന്ന് പറയുന്നത് കുജനാണ്. കുജനും ഊർജ്ജസ്വലം ധൈര്യം ഒക്കെയുള്ളൊരു ഗ്രഹമാണ്, നമുക്ക് തരുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ കുജൻ്റെ കാരകത്വങ്ങളും ശുക്രൻ്റെ കാരകത്വങ്ങളും ഒന്ന് നോക്കിക്കോണേ. ഇവർ നല്ല ഊർജ്ജസ്വലതയുള്ളവരായിരിക്കും. പിന്നെ പോസിറ്റീവ് ചിന്താഗതിയുള്ളവരായിരിക്കും. അവർക്ക് ആ ജീവിതത്തിനെ കുറിച്ച് നല്ല ലക്ഷ്യബോധം കാണും. അവർ എവിടെ നിൽക്കുന്നു അവിടെ മൊത്തം ഒരു തമാശ അല്ലെങ്കിൽ ഒരു സന്തോഷം ഇവർ പ്രസരിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അല്ലെങ്കിൽ ഇവരുടെ കൂടെ ഇരിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടും. ഒട്ടും ബോറടിക്കത്തില്ല. ചിലരുടെ ഇരുന്നാൽ അവരുടെ സംസാരമൊന്നും നമുക്ക് പിടിക്കത്തില്ല. ഇതങ്ങനെയല്ല, ഇവരുടെ സംസാരമെല്ലാം നമുക്ക് പിടിക്കും. ചിലരാണെങ്കിൽ എത്ര സന്തോഷമുള്ള സാഹചര്യത്തിൽ ജീവിക്കുന്നവരായാൽ പോലും അവർക്ക് ഒരു സന്തോഷമൊന്നും കാണത്തില്ല. എപ്പോഴും അവരുടെ മുഖത്തൊരു ദുഃഖഛായ കാണും. പക്ഷേ ഇവർക്ക് അങ്ങനെയല്ല. ഇവർക്ക് എപ്പോഴും ഒരു ഇവരുടെ മുഖത്ത് എത്ര ദുഃഖം ഉണ്ടെങ്കിലും ഇവരുടെ മുഖത്ത് നോക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ് തോന്നുക. നല്ല എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും, എപ്പോഴും നല്ല എക്സൈറ്റഡ് ആയിരിക്കും. അതുപോലെ ആണെങ്കിൽ ഇവർക്ക് മനസ്സിലൊന്ന് വെച്ചുകൊണ്ട് പുറത്ത് വേറൊരു തരത്തിൽ പെരുമാറാനുള്ള കഴിവൊന്നും കാണത്തില്ല. എന്തുണ്ടെങ്കിലും തുറന്നങ്ങ് പറയുന്ന സ്വഭാവക്കാരായിരിക്കും. നമുക്ക് ഒത്തിരിയും പേരെ അറിയാം. ഇവരെല്ലാവരും മിക്കവാറും ഉള്ളവർ ഇങ്ങനെയൊക്കെയുള്ളതായിരിക്കും. പിന്നെ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് അങ്ങനെയൊക്കെ ലവിൽ വീണു പോകുന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനൊന്നും നമ്മൾ കണ്ടിട്ടില്ല, അങ്ങനെയൊന്നും അല്ല. അതെ, കുജനെയും ശുക്രനെയും ഒന്നിച്ച് എവിടെ കണ്ടാലും ആ ചിലർ പറയുന്നൊരു കാര്യമാണ്, അത് അത്ര ശരിയല്ല. കൂടുതൽ സന്യാസിമാരുടെയൊക്കെ ഗ്രഹനിലയിൽ കാണുന്ന ഒരു യോഗമാണിത്. ചിലരുടെ അഭിപ്രായത്തിൽ ഇവർക്ക് ആ പ്രേമം അങ്ങനെയൊന്നുള്ളതിലൊരു താല്പര്യമൊന്നും കാണത്തില്ല. അത് കെയർലെസ് ആയിരിക്കും വളരെയധികം അതിനകത്തിലൊക്കെ. കൂടുതൽ പേരും സത്യസന്ധരായിരിക്കുമേ. പക്ഷെ ഇവർക്ക് കോപം വളരെയധികം കൂടുതലായിരിക്കും, ദേഷ്യ സ്വഭാവക്കാരായിരിക്കും. പിന്നെ എന്തിനും എപ്പോഴും അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ഒരു ഭയവും കാണത്തില്ല. വല്ല പുതിയ പുതിയ കാര്യങ്ങൾ അറിയണം, പുതിയ പുതിയ സ്ഥലത്ത് പോകണം, പുതിയ പുതിയ ആഹാരം തിന്നണം, അങ്ങനെ പുതിയതിനോട് ഒരു പ്രത്യേക മമത കാണും. ഒന്നുകൂടി പറയുന്നു, ഇതിൻ്റെ കൂട്ടത്തിൽ വേറൊരു ഗ്രഹം നിൽക്കുകയാണെങ്കിൽ ഈ സ്വഭാവങ്ങളെല്ലാം മാറിപ്പോവുകയെ. ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴുള്ള സ്വഭാവങ്ങളാണ് പറയുന്നത്. പിന്നെ ഇവർ കാണുമ്പോൾ നല്ല അട്രാക്റ്റീവ് ആയിരിക്കും നമുക്ക്. എന്താണെന്ന് വെച്ചാൽ കുജനും ശുക്രനും ഒന്നിച്ച് നിൽക്കുകയെ, അതുകൊണ്ട് ഇവരും ഭയങ്കര സൗന്ദര്യ ആരാധകരായിരിക്കും. കൂടുതൽ ഇവർ സൗന്ദര്യമുള്ള പങ്കാളികളെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അങ്ങനെയുള്ള പങ്കാളിയെ കിട്ടണമെന്ന് ആഗ്രഹമുള്ളവരായിരിക്കും. പിന്നെ മറ്റുള്ളവരുടെ പങ്കാളികളിൽ താല്പര്യം കാണിക്കുന്നവരാണെന്ന് അത് ഈ കുജനും ശുക്രനും കൂടെ കാണുമ്പോഴേ ചിലർ പറയുന്നതാണ്. അത് അത്ര ശരിയല്ല. നമ്മൾ കണ്ടിട്ടുള്ളവരിലൊന്നും അങ്ങനെയൊന്നുള്ള സ്വഭാവങ്ങളൊന്നുമില്ല.
എപ്പോഴും പറയുന്നതാണ്, നമ്മളൊരു ഗ്രഹസ്ഥിതി കാണുമ്പോഴേ ഇങ്ങനെ അങ്ങ് ചുമ്മാ അത് ഗ്രന്ഥങ്ങളൊക്കെ നോക്കിയാൽ അതാണ് ഒരു ഭയങ്കര ബുദ്ധിമുട്ട്. ചുമ്മാ അതിങ്ങനെ അങ്ങ് എഴുതി വെച്ചിരിക്കും. അത് നമ്മൾ നോക്കുമ്പോൾ ഒരു 10% പേരിൽ പോലും അങ്ങനെയുള്ള സ്വഭാവ വിശേഷങ്ങളൊന്നും കാണത്തില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കോമൺ സെൻസ് ഉപയോഗിക്കണം. നമുക്കറിയാവുന്ന ഒരു 30 പേരുടെയെങ്കിലും ജാതകം നമ്മൾ പഠിച്ചിരിക്കണം. അങ്ങനെയാകുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള ഗ്രഹസ്ഥിതികൾ വരുമ്പോൾ നമുക്ക് എളുപ്പം മനസ്സിലാകും. കലാപരമായി വളരെ കഴിവുള്ളവരായിരിക്കും. വളരെ വളരെ ആകർഷണീയത്വം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അട്രാക്ഷൻ അതുണ്ടെന്ന് പറഞ്ഞില്ലേ. അതുപോലാണെങ്കിൽ ഇവർ ക്രിയേറ്റിവിറ്റി ഒത്തിരി ഉള്ളവരായിരിക്കും. അങ്ങനെയുള്ള ഫീൽഡിലൊക്കെ ഇവർക്ക് വളരെയധികം താല്പര്യം കാണും. പിന്നെ ഫൈൻ ആർട്സിൽ, പിന്നെ ഈ ബ്യൂട്ടിയുമായിട്ട്, അതായത് സൗന്ദര്യം സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് വളരെയധികം താല്പര്യം കാണും. എന്തും ഇങ്ങനെ തിരഞ്ഞെടുക്കുന്നവരായിരിക്കും. അതായത് പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് കാണുമ്പോഴേ അത് അവരങ്ങ് ആക്സെപ്റ്റ് ചെയ്യത്തില്ല. അതിനെക്കുറിച്ചൊക്കെ എല്ലാ വശങ്ങളും ചിന്തിച്ചായിരിക്കും ഇവർ തിരഞ്ഞെടുക്കുക. ഗ്രഹങ്ങൾ രാശിയിൽ നിൽക്കുന്നത് പഠിക്കാൻ നമുക്ക് ഏറ്റവും പറ്റിയതെന്ന് പറയുന്നത് ഈ സെലിബ്രിറ്റീസൊക്കെ ഇല്ലേ, അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് കാണുമല്ലോ. അപ്പോൾ അവരുടെ ബർത്ത്ഡേയും അറിയണമെന്നൊന്നുമില്ല. നമ്മൾ അവരുടെ കുറച്ച് ജാതകങ്ങളിങ്ങനെ എടുത്തു വെക്കുകയാണെങ്കിൽ ഈ ഗ്രഹങ്ങൾ രാശിയിൽ നിൽക്കുന്നത് പഠിക്കാം. അവരുടെയൊക്കെ സ്വഭാവങ്ങൾ നമുക്ക് വ്യക്തമായിട്ടും അറിയാൻ പറ്റുമല്ലോ. ഞാനും കുറേ കളക്ട് ചെയ്ത് വെച്ച് അത് വേറെ ഇടാൻ ശ്രമിക്കാം. എല്ലാ ഗ്രഹങ്ങളും അപ്പോൾ പഠിക്കാൻ പറ്റുമല്ലോ. ഇപ്പോൾ ജോലിയിലായാലും ബിസിനസ്സിലായാലും ഒക്കെ പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ എന്നിങ്ങനെ ഇവർ തിരഞ്ഞുകൊണ്ടേ ഇരിക്കും. പിന്നെ അതുപോലെ ആണെങ്കിൽ മറ്റുള്ളവരെക്കാളൊക്കെ എളുപ്പം ഇങ്ങനെ എല്ലാത്തിലും വിജയിക്കാൻ ഇവർക്ക്, അല്ലെങ്കിൽ എല്ലാം ചെയ്തു തീർക്കാനുള്ള ഒരു കഴിവ് ഇവർക്കാണ്. നല്ല സ്പീഡായിരിക്കും എല്ലാം ചെയ്യുന്നതിൽ. ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് KP road Kattanam സൈഡാണേ. അതൊക്കെ പ്രത്യേകമായിട്ട് വീഡിയോ ഇടാമെന്ന് വെച്ചാൽ ആരും കാണുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്തിരിക്കുന്നത്. വളരെ എക്സൈറ്റഡായി എടുത്തിയാടി തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു സ്വഭാവം ഇവർക്ക് കാണാം. അതുപോലാണെങ്കിൽ ഇന്ന് എത്ര റിസ്ക് പിടിച്ച ജോബായാലും അത് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഇവരിൽ കാണും. അഡ്വഞ്ചറും ഒക്കെ. ഇതാണ് ഭയമെന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. ഇതെല്ലാം കൊണ്ടും ചില പ്രശ്നങ്ങളുണ്ടാകാനും സാധ്യതയുണ്ട്. നമ്മൾ എടുത്തിയാടി തീരുമാനമൊന്നും എടുക്കരുതല്ലോ. വളരെ ചിന്തിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ പിഴവുകൾ സംഭവിക്കാം. അതുപോലെ ഹോട്ടലുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ്സുകളെല്ലാം ഇവർക്ക് നല്ലതുപോലെ സ്യൂട്ടാവും. അതാണ് കുജനും ശുക്രനും, കുജൻ്റെ രാശിയിൽ ശുക്രൻ നിൽക്കുകയില്ലേ, അതുകൊണ്ടാണ് ഈ പാചകത്തിലൊക്കെ നല്ല കഴിവ് കാണും. അതുപോലെ ഇങ്ങനെ വാസ്തുവകളുമായിട്ട് ബന്ധപ്പെട്ട ജോലികളായാലും പിന്നെ ആർക്കിടെക്ചറായാലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ, പിന്നെ സർജറിയുമായിട്ട് ബന്ധപ്പെട്ട അതായാലും പിന്നെ ഈ ബ്യൂട്ടി ട്രീറ്റ്മെൻറ്റൊക്കെ ഇല്ലേ, ഇങ്ങനെ ഡെന്റിസ്റ്റുകളും അതുപോലെയുള്ളത്, പിന്നെ ബ്യൂട്ടി പാർലറുകൾ, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ജോലിയിൽ ഇവർക്ക് ശോഭിക്കാൻ നല്ലതുപോലെ സാധിക്കാൻ പ്രത്യേക ഒരു കഴിവ് കാണും ഇവർക്ക്. ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ പിന്നെ ഈ ഓരോ രാശിക്കാർക്കും പറ്റിയ ജോലി പറഞ്ഞ് ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ പറയാൻ ശ്രമിക്കുന്നതായിരിക്കും. പിന്നെ ഓരോ മാസത്തിൽ ജനിച്ചാലുള്ളവർക്കുള്ള ജോലികളുണ്ട്. പിന്നെ ഇങ്ങനെ 10-ൽ ഓരോ ഗ്രഹങ്ങൾ നിന്നാൽ ജോലികളുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടി വെച്ച് നോക്കിയിട്ട് ഏറ്റവും സ്യൂട്ടാവുന്നതാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അങ്ങനെ ആകുമ്പോൾ ആ ഫീൽഡ് നമുക്ക് വിജയിക്കാൻ പറ്റും.
ഞാൻ പഠിച്ചത് സയൻസാണ്. പക്ഷേ ഞാൻ ഏത് കാര്യം തുടങ്ങിയാലും ഇപ്പോൾ ഈ ചാനൽ പോലും തുടങ്ങിക്കഴിഞ്ഞാൽ ചെന്ന് നിൽക്കുന്നത് ജ്യോതിഷത്തിലായിരിക്കും. അങ്ങനെയൊരു ഇതുണ്ട്. അതുപോലെയാണ് ചിലർക്ക് ചിലതിനോട് വളരെ താല്പര്യം കാണും. അവർ ചെയ്യുന്നതും ചെന്ന് നിൽക്കുന്നതെല്ലാം അതിലായിരിക്കും. ഇവർക്ക് ഫാഷൻ ഡിസൈനിങ്ങിലൊക്കെ നല്ല താല്പര്യം കാണും. പിന്നെ തുണിക്കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ വളരെയധികം താല്പര്യം കാണും, അല്ലെങ്കിൽ അതിൽ വിജയിക്കാൻ സാധിക്കും. പിന്നെ ഈ ട്രാവൽ ഏജൻസിയൊക്കെ ഇല്ലേ, അങ്ങനെ പിന്നെ ഇൻറ്റീരിയർ ഡിസൈനിങ്, അങ്ങനെയൊക്കെയുള്ള മേഖല, അതായത് ഒരുപാട് മേഖലകളിൽ ഇവർക്ക് വിജയിക്കാൻ സാധിക്കും. ശുക്രൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട മേഖലകളുണ്ട്, അതിലും വിജയിക്കും. കുജനുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളിലും വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. എളുപ്പമുള്ള ഒരു വഴി എന്താണെന്ന് വെച്ചാൽ, ഈ ശുക്രൻ എന്ന് പറയുന്നത് സൗന്ദര്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗ്രഹമല്ലേ, കുജൻ എന്ന് പറയുന്നത് സർജറി അങ്ങനെയൊക്കെയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗ്രഹമല്ലേ. അപ്പോൾ ഇത് രണ്ടും കൂടെ നമ്മൾ കണക്ട് ചെയ്യണം. അപ്പോൾ കോസ്മെറ്റിക് സർജറി ആ ഫീൽഡിലൊക്കെ അല്ലെങ്കിൽ ആ ബ്യൂട്ടി സംബന്ധിച്ച ഫീൽഡിലൊക്കെ ഇവർക്ക് വിജയിക്കാൻ വളരെയധികം കഴിയും. ഏത് ഗ്രന്ഥങ്ങൾ എടുത്തു നോക്കിയാലും കുജനും ശുക്രനും ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടുകൊണ്ട് ഉടനെ അവർ പറയും ഒന്നിൽ കൂടുതൽ പങ്കാളികൾ കാണും. അങ്ങനെയൊന്നുമല്ല, നല്ല സ്വഭാവമുള്ള ഒരുപാട് പേരെ നമുക്കറിയാം ഈ കുജനും ശുക്രനും ബന്ധപ്പെട്ടവരെ. അതുകൊണ്ട് അങ്ങനെയൊന്നും നമ്മൾ പെട്ടെന്നങ്ങ് വിശ്വസിക്കരുത്. ഇത് ഭയങ്കര കുഴപ്പം പിടിച്ചൊരു സംഗതിയാണ്. നമ്മൾ ഈ ഗ്രൂപ്പുകളിലൊക്കെ നോക്കുമ്പോൾ ദേഷ്യം വരും സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ജ്യോതിഷന്മാർ പറയുന്നത് കേൾക്കുമ്പോൾ. ധൈര്യമായിട്ടൊരു സിറ്റുവേഷനെ നേരിടണമെന്നുണ്ടെന്ന് കണ്ടോ, അപ്പോൾ ഇവർക്ക് പെട്ടെന്ന് തന്നെ സാധിക്കും. അതുപോലെ ഇവർ പെട്ടെന്ന് തന്നെ മറ്റുള്ളവരുമായിട്ട് അടുത്തുകൂടിയിട്ട് പുതിയ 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 കൂട്ടുകാരെ ഉണ്ടാക്കാനും വളരെയധികം പെട്ടെന്ന് തന്നെ ഇവരോട് മറ്റുള്ളവർക്കൊരു സ്നേഹവും ഒരു അട്രാക്ഷനും ഒക്കെ തോന്നും. അങ്ങനെ ഒരുപാട് കൂട്ടുകാരൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെയാണെങ്കിൽ ഇവർ എപ്പോഴും എല്ലാവരോടും നല്ല സുഹൃത്തുക്കളെ പോലെ സ്വന്തം ആൾക്കാരെ, പുതിയ ആൾക്കാരെ കണ്ടാൽ പോലും അവരോട് ഏറ്റവും വളരെ ക്ലോസ് ആയിട്ട് എത്രയോ നാളത്തെ പരിചയമുള്ള കണക്ക് പെരുമാറാൻ കഴിവുള്ളവരായിരിക്കും. വളരെ ആഡംബരത്തോട് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അതുപോലെ വളരെ സന്തോഷത്തോടെ ഇരിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. മറ്റുള്ള ആൾക്കാരായാലും ഇവരുടെ ആ ബുദ്ധിശക്തിയും പിന്നെ അവരുടെ ആ സത്യസന്ധതയൊക്കെ കണ്ട് ഇവരെ വളരെയധികം ഇഷ്ടപ്പെടും. സത്യസന്ധത എന്ന് പറയുമ്പോൾ ഒരു കാര്യം ഓർക്കേണ്ടത്, പെരും കള്ളന്മാരും ഇങ്ങനെ ഗ്രഹസ്ഥിതിയുള്ളവർ കാണും. അതൊക്കെ ആ പ്ലാനറ്റിൻ്റെ ഡിഗ്നിറ്റി നമ്മൾ പറയും, അതനുസരിച്ച് ആണ് വ്യത്യാസം വരിക. ഇവർക്ക് ചുറ്റും ഒരു ഓറ അല്ലെങ്കിൽ ഒരു പോസിറ്റിവിറ്റിയൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും. അത് കാണുമ്പോൾ മറ്റുള്ളവർക്കും നല്ല ജീവിതത്തിലൊരു ഇൻട്രസ്റ്റൊക്കെ തോന്നും. ഇവരുടെ കാര്യങ്ങൾ മറ്റുള്ളവർ ഡിസൈഡ് ചെയ്യാനൊന്നും അതൊന്നും അവർക്ക് ഇഷ്ടമല്ല. അവർ തന്നെത്താനെ അവർക്ക് സ്വന്തമായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്നതായിരിക്കും ഇഷ്ടം. അങ്ങനെയുള്ളാത്ത ഒത്തിരി പേരെ നമുക്കറിയാം. എന്നാലും അങ്ങനെ ആയിരിക്കും കൂടുതൽ പേർക്കും ഇഷ്ടം. എല്ലാ കാര്യങ്ങളിലും ഒരു കോമ്പറ്റേറ്റീവ് സ്പിരിറ്റിലായിരിക്കും ഇവർ എടുക്കുക. അതായത് ചിലർക്ക് ഈ വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ ക്ലാസ്സിൽ ഫസ്റ്റ് ആവണം, അങ്ങനെയൊക്കെ ഉള്ളത് ഉണ്ട്. അല്ലാതെയും ഈ എന്ത് കാര്യമായാലും അവർ അങ്ങനെ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന പോലെ ആയിരിക്കും എല്ലാം ചെയ്ത് തീർക്കുന്നത്. അടങ്ങി ചുമ്മാ ഒരിടത്തിരിക്കുന്നതൊന്നും ഇവർക്ക് ഇഷ്ടമായിരിക്കത്തില്ല. എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുന്നതായിരിക്കും ഇവരിഷ്ടം. ഒരു എന്തെങ്കിലും സ്പോർട്സിലൊക്കെ പങ്കെടുക്കുന്നതിൽ ഇഷ്ടമായിരിക്കും. അതുപോലെ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവരുടെ ഇടയിലും സ്വാർത്ഥന്മാരുമുണ്ട്, മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തി കാര്യങ്ങൾ നേടുന്നവരുണ്ട്. പ്രത്യേകിച്ചും ഇങ്ങനെ പങ്കാളികളെയൊക്കെ ഭീഷണിപ്പെടുത്തി നിലനിർത്താൻ ശ്രമിക്കുന്നവരുണ്ട്. ഇവരെല്ലാ കാര്യങ്ങളും അങ്ങ് തുറന്ന് സംസാരിക്കുന്നവരും സത്യസന്ധരുമൊക്കെ ആണെന്ന് പറഞ്ഞില്ലേ. ഇവർ ഈ പങ്കാളിയിൽ നിന്നും ഇത് തന്നെ പ്രതീക്ഷിക്കും. അങ്ങനെ ഇവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ മേടൻ രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്കെല്ലാം തന്നെ ഒരു ഇപ്പോൾ പട്ടാള ചിട്ട അങ്ങനെയൊക്കെ പറയത്തില്ല, അതുപോലെയൊക്കെയുള്ളൊരു ടെൻഡൻസി മറ്റുള്ള ഗ്രഹങ്ങൾക്ക് കൊടുക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർ എല്ലാം നേടണമെന്ന് ആഗ്രഹമുള്ളവരായിരിക്കും. അപ്പോൾ ഈ രാശിയിൽ കൂടുതൽ ഗ്രഹങ്ങൾ നിൽക്കുകയാണെങ്കിൽ എല്ലാം വെട്ടിപ്പിടിക്കാനുള്ള ഒരു പ്രത്യേക മോഹം കാണും. അതുകൊണ്ട് അബദ്ധങ്ങളിലൊന്നും ചെന്ന് ചാടാതെ നോക്കിക്കോണം. പുതിയ പുതിയ പുതിയത് എപ്പോഴും ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരുന്നിട്ട് പഴയതിനെ കെയർ ചെയ്യാതിരുന്നാൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ എല്ലാം നശിക്കാനുള്ള, അത് ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ തന്നെ വേറൊരെണ്ണത്തിലോട്ട് എടുത്ത് ചാടി കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ടിലും പരാജയം വന്നാൽ കുഴപ്പമല്ലേ. അങ്ങനെയൊക്കെ ചിന്തിച്ച് വേണം ഓരോ കാര്യങ്ങളും തീരുമാനിക്കാൻ. അപ്പോൾ ഇവർ ചിലവ് ചെയ്യുന്നവരാണോ എന്നൊക്കെ നമ്മൾ കൈരേഖ നോക്കിയാൽ മനസ്സിലാവും. അങ്ങനെയാണെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കണം. ഒരു നിഷ്കളങ്കമായ സൗന്ദര്യമായിരിക്കും ഇവർക്ക്. അതുപോലെ എത്ര പ്രായമായാലും ഒരു കുട്ടിത്തം മാറാത്തൊരു സ്വഭാവം മിക്കവർക്കും അങ്ങനെയായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പുതിയതൊക്കെ വാങ്ങിക്കാനുള്ള ഒരു പ്രത്യേക ഒരു ത്വര ഇവരിൽ കാണും. അപ്പോൾ എന്തെങ്കിലും പുതിയത് കാണുമ്പോഴേ അതങ്ങ് വാങ്ങിക്കണം തോന്നുമ്പോൾ അങ്ങ് മനസ്സിനെ അങ്ങ് അടക്കണം. കാരണം അടുത്തത് വേറെന്തെങ്കിലും പുതിയത് വരുമ്പോൾ അതും വാങ്ങിക്കാൻ തോന്നും. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആ മനസ്സിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പുതിയതിനോടൊരു പ്രത്യേക അട്രാക്ഷനായിരിക്കും ഇവർക്ക്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഓരോ ഗ്രഹങ്ങൾ ഇങ്ങനെ ഓരോ രാശികൾ നിൽക്കുമ്പോൾ ഫലങ്ങൾ നമ്മൾ പറയുമ്പോൾ അതിനോടൊപ്പം തന്നെ ആ ഗ്രഹങ്ങൾ അതേ ഗ്രഹങ്ങൾ വേറൊരു ഭാവത്തിലായിരിക്കുമ്പോൾ കംപ്ലീറ്റ് ഒരു ഡിഫറെൻറ്റ് സ്വഭാവവിശേഷങ്ങളായിരിക്കും കാണുക. ഇപ്പോൾ ഇത് ലഗ്നത്തിലാണ് നിൽക്കുന്നതെന്ന് കണ്ടു, ഇതൊക്കെ ഒരുമാതിരി ഒത്തുവരും. പക്ഷേ രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തും ഒക്കെ പോകുമ്പോൾ വ്യത്യാസം വരും, ഒരുപാട് വ്യത്യാസം വരും. എങ്കിലും ഒരു കോമൺ സ്വഭാവങ്ങളാണ് നമ്മൾ പറയുന്നത്. അതായത് ദുസ്ഥാനങ്ങളിലൊക്കെ പോവുകയാണെങ്കിൽ വ്യത്യാസം വരും. ലഗ്നത്തിൽ നിൽക്കുന്ന കണക്കായിരിക്കത്തില്ലോ 6, 8, 12 നിൽക്കുമ്പോൾ. ശുക്രൻ പിന്നെ അവിടെ വലിയ കുഴപ്പങ്ങൾ സൃഷ്ടിക്കാത്ത ഗ്രഹമായതുകൊണ്ട് ശുക്രൻ്റെ കാര്യത്തിൽ വരത്തില്ലെങ്കിലും മറ്റുള്ള ഗ്രഹങ്ങളുടെ കാര്യത്തിൽ വരും. അപ്പോൾ ഇവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവരെന്തെങ്കിലും വാങ്ങണമെന്ന് ഓർക്കുമ്പോൾ, ആരായാലും അത് തന്നെയാണ് ചെയ്യേണ്ടത്, വാങ്ങണമെന്ന് ഓർക്കുമ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് വാങ്ങിക്കാമെന്ന് ഓർക്കണം. അപ്പോൾ ആ ഒരാഴ്ച ആകുമ്പോഴത്തേക്ക് ഇവർക്ക് അതിനോടുള്ള അട്രാക്ഷൻ അങ്ങ് പോയിട്ട് പിന്നെ പുതിയത് വരുന്നതിനോടായിരിക്കും അട്രാക്ഷൻ. അങ്ങനെ നമുക്ക് ചിലവ് ചുരുക്കാൻ കഴിയും. ചിലവ് ചുരുക്കാൻ ഇവർ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ നല്ല ദേഷ്യമൊക്കെ ഉള്ളവരാണെങ്കിൽ കുഞ്ഞുനാളി മുതലേ നമ്മളത് ശ്രദ്ധിച്ചിട്ട് ആ ദേഷ്യം കുറയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്താൽ ഇവർക്ക് ആ ദേഷ്യം അങ്ങ് പോകും. പെട്ടെന്ന് ഇവരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് ഈ ശുക്രൻ ഈ മേടൻ രാശിയിൽ നിന്നാൽ. അതുകൊണ്ട് ആ കൺട്രോൾ ചെയ്ത് ആ കുഞ്ഞുങ്ങളെ അങ്ങനെ വളർത്തുകയാണെങ്കിൽ അവരുടെ ഈ സ്വഭാവങ്ങളെല്ലാം മാറിയിട്ട് നല്ലതായിട്ട് വരും. വളരെയധികം നല്ലൊരു പൊസിഷനാണ് ഈ ശുക്രൻ ഇങ്ങനെ നിൽക്കുന്നത്. അത്ര മോശപ്പെട്ട പൊസിഷനൊന്നുമല്ല. പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്താനും വളരെയധികം എനർജറ്റിക്കായിട്ട് ജീവിക്കാനും മറ്റുള്ളവരിലൊരു പോസിറ്റിവിറ്റി നിറയ്ക്കാനും ഒക്കെ കഴിയും. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓം നമഃ ശിവായ.